തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ ജോയി എന്ന തൊഴിലാളിയെ തെരയുന്ന നടപടി തുടരുന്നു. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്ത് കനാലിൽ തുടരുന്ന പരിശോധന വിഫലമായി. അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിലെ പരിശോധനയും വിഫലം. ഏകദേശം 35 മീറ്ററോളം ആഴമുള്ള മാൻഹോളിലാണ് പരിശോധന നടന്നത്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുന്നുണ്ട്. അരവിന്ദ്, ഇപ്പോൾ ഈ മാൻഹോളിലേക്കുള്ള പരിശോധന ആദ്യഘട്ടം പൂർത്തിയായതിനു ശേഷം വീണ്ടും അവിടെ തന്നെയാണ് പരിശോധന നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രക്ഷാദൗത്യം 30-ാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. എത്രത്തോളം പ്രതീക്ഷയാണുള്ളത്? അതായത് ഒരു തെരച്ചിലിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും നമ്മൾ ഇപ്പോൾ തെരച്ചിലിന്റെ ഏകദേശം ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒട്ടും തന്നെ പ്രതീക്ഷ വിടാതെ തന്നെയാണ് രക്ഷാപ്രവർത്തകർ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. നേരത്തെ അഞ്ചാം പ്ലാറ്റ്ഫോമിൽ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ അഞ്ചാം പ്ലാറ്റ്ഫോമിൽ സമീപമുള്ള മാൻഹോളിൽ പരിശോധന നടത്തുകയായിരുന്നു. ഏകദേശം 35 മീറ്ററോളം ആഴമുള്ള മാൻഹോളിൽ രക്ഷാദൗത്യത്തിനെത്തിയ സ്കൂബ ഡൈവേഴ്സിന്റെ ഏകദേശം കഴുത്തറ്റത്തോളം വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് വലിയൊരു രീതിയിൽ വെല്ലുവിളിയായിരിക്കുകയാണ്. അതേസമയം ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും ചെറുതായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വെയിലൊന്ന് മാറി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ മാൻഹോളിലെ ജലം പമ്പ് ചെയ്ത് തിരിച്ച് അതിലേക്ക് തന്നെ പമ്പ് ചെയ്ത് ഇറക്കി അടിയിലെ മാലിന്യങ്ങൾ ഒഴുക്കിവിടാനുള്ള പ്രോസസ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതൽ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി ഈസിയാക്കുന്ന രീതിയിലേക്കായിരിക്കും കടക്കുക. അതിനായുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യത്തിനുള്ള പ്രവർത്തകർ, സ്കൂബ ഡൈവേഴ്സ് ഇപ്പോൾ മാൻഹോളിനുള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനായി ഒരു വലിയൊരു കംപ്രസർ മാൻഹോളിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ആ കംപ്രസർ ഓണാക്കി അതിനകത്തുള്ള ജലം, കെട്ടിക്കിടക്കുന്ന ജലം ഇതിലേക്ക് തന്നെ പമ്പ് ചെയ്ത് ഹോസ് വഴി ഇതിലേക്ക് തന്നെ തിരിച്ചിറക്കും. ഇതിലൂടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ ഒഴുകിപ്പോകാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പിളി.
അരവിന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ രക്ഷാപ്രവർത്തനം 30-ാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. ഇന്നലെ രാവിലെ 11 മണിക്കാണ് ഈ ജോയിയെ കാണാതായത്. ഇന്നലെ രാവിലെ മുതൽ ഇന്നലെ അർദ്ധരാത്രി വരെ സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇന്നും രാവിലെ മുതൽ തന്നെ അങ്ങനെയായിരുന്നു. എന്നിട്ടും ശ്രമം വിഫലമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവസാനം നാവികസേനയുടെ ഒരു സഹായവും തേടിയിട്ടുണ്ട്. എപ്പോഴേക്കും നാവികസേന എത്തും?
നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാ ഉദ്യോഗസ്ഥരുടെ പത്തനംതിട്ടയിലും മറ്റു ജില്ല കൊല്ലത്തെയും ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ച് ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞു. അവരും ഇതിലേക്ക് പങ്കുചേർന്ന് ഇതിന്റെ മറ്റ് നടപടികൾക്കായി മറ്റ് നടപടികളുടെ ഭാഗമാകും. ഇത് ഒട്ടും തന്നെ ഇത്രയും 30 മണിക്കൂറുകൾക്ക് ശേഷം പോലും അവർ ഒരു പ്രതീക്ഷ വിടാതെ ജോയിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇത് ഏകദേശം ഒരു അഞ്ചാം ഘട്ടത്തേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത് രക്ഷാദൗത്യം. ഒപ്പം നാവികസേനയും ഇതിനെ ഉണ്ട്. നിലവിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഒപ്പം മേയർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ രാവിലെ മുതൽ തന്നെ ഇവിടെ തുടരുന്നുണ്ട്. മറ്റ് വേണ്ട നടപടികളെല്ലാം അവർ നേരിട്ട് തന്നെ നിരീക്ഷിച്ച് കൈക്കൊള്ളുന്ന ഒരു സാഹചര്യമാണ്. ഇന്നുകൊണ്ട് തന്നെ ജോയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും പങ്കുവെക്കുന്നത്. അമ്പിളി.
ശരി, അരവിന്ദ് വിജയാണ് വിശദാംശങ്ങൾ നൽകിയത്.